വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു മെസ്സേജ് നൽകുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമുക്ക് ചുറ്റിലുമുള്ളതൊക്കെ തട്ടിപ്പുകാരാണ്. ഏതൊക്കെ രീതിയിലാണ് തട്ടിപ്പ് വരുന്നത് നമുക്കറിയാൻ പറ്റില്ല. വളരെ വിശ്വാസയോഗ്യമാകുന്ന രീതിയിൽ നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് പണം കൊണ്ടുപോകാൻ മിടുക്കന്മാരാണ് നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാർ. ഈ ഒരു മൊബൈൽ ഫോൺ വന്നതിന് ശേഷം നമുക്ക് പോലും അറിയാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പിടിച്ച് ക്ലിക്ക് ചെയ്യാറുണ്ട്. ഈ നമ്മുടെ ഡാറ്റാസൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് പല ആപ്പുകളും പല സർവീസുകളും തരുമ്പോൾ അവർ നമ്മളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്നത് നമ്മുടെ വിലപ്പെട്ട വിവരങ്ങളാണ്, നമ്മൾ എന്ത് ചെയ്യുന്നതാണെന്നാണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എവിടേക്ക് പോകുന്നുള്ള ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ ചില ആപ്പുകൾ കയറുമ്പോൾ നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വീഡിയോസുകൾ സ്ഥിരമായിട്ടിരുന്ന് കാണുമ്പോൾ നിങ്ങളുടെ സ്വഭാവം അറിയാൻ പറ്റുന്നുണ്ട്. അത് ബിസിനസ്സുകാർ മാത്രമല്ല, തട്ടിപ്പുകാരും നിങ്ങളെ സാഗൂതം വീക്ഷിക്കുന്നുണ്ട്. മൂവാറ്റുപുഴ കഴിഞ്ഞ ദിവസമാണ് ഒരു വീട്ടമ്മയെ ബോംബെയിൽ പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വിളിച്ചത്. അതിനുശേഷം അവരുടെ വാട്സാപ്പിലേക്ക് ഒരു warrant ഇട്ട് കൊടുത്തു. അവരുടെ സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അത് വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു, അതിലൊരു കേസിൽ പ്രതിയാണ്, ഇതാണ് warrant എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് I D card അടക്കം ഇട്ട് കൊടുക്കുന്നു. ആ സ്ത്രീ പേടിച്ചുപോയി. അതിനുശേഷം നേരെ അവരെ ഒരു ലൈവ് കോളിലേക്ക്, വീഡിയോ കോളിലേക്ക് വിളിക്കുകയാണ്. ലൈവ് കോളിൽ ഒരു ഇൻട്രോഗ്രേഷൻ റൂം സെറ്റ് ചെയ്ത ശേഷം അതിലേക്ക് അവരെ ഇരുത്തിയ ശേഷം ക്വസ്റ്റ്യൻ തുടങ്ങി. ചോദ്യങ്ങൾ പല ഭയ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായിട്ട് വരെ ഭയപ്പെടുത്തി കളഞ്ഞു. ഒരു ഭയന്ന് പോയി, ഒരു ബോധം കെട്ട് താഴെ പോയി. അവരുടെ അച്ഛനോ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇയാൾ ബോധം കെട്ട് കിടക്കുന്നു. ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. പക്ഷേ എത്ര പേർ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്? പലപ്പോഴും നമ്മുടെ വിലപ്പെട്ട ആധാർ നമ്പരും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തെന്ന് വരും. ചില ഒ ടി പികൾ പറഞ്ഞു കൊടുത്തെന്ന് വരും. കാരണം വിളിച്ചേക്കുന്നത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന വിശ്വാസത്തിൽ നമ്മളതൊക്കെ ചെയ്തു കൊടുത്തെന്ന് വരും. എനിക്കും ഒരു രണ്ട് മൂന്ന് മാസത്തിന് ഇത്തരത്തിലുള്ള കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടി, എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു വണ്ടി ഡൽഹിയിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്, ആ വണ്ടി എൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞു എൻ്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സൊക്കെ പറഞ്ഞു തന്നു. അതിനുശേഷം അവർ പറഞ്ഞു, നിങ്ങൾക്കെതിരെ ഒരു warrant ഉണ്ട്, നിങ്ങൾ ഡൽഹിയിലേക്ക് വരേണ്ടി വരും എന്നാണ് അവർ പറഞ്ഞത്. ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ആ ടോണിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണ്. ഞാൻ അഞ്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളുടെ എഫ് I ആറിൻ്റെ എനിക്ക് എനിക്ക് തരുന്ന എഫ് I ആറിൻ്റെ കോപ്പി അയച്ചു തരൂ, രണ്ട് കംപ്ലൈൻറ്റിൻ്റെ കോപ്പി അയച്ചു തരൂ, നിങ്ങൾ ലോക്കൽ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടോ എന്നെ അറസ്റ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ എനിക്ക് warrant തരുവാൻ എന്ന് ചോദിച്ചു. നിങ്ങൾ ഡെസിഗ്നേഷൻ ചോദിച്ചു. എൻ്റെ ചോദ്യങ്ങൾ വളരെ റാൻഡമും പെട്ടെന്നുമായതുകൊണ്ട് തന്നെ എതിരാളിക്ക് പെട്ടെന്ന് പണി മാറത്തുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത് പോയി, ഡിസ്കണക്ട് ആയിട്ട് പോയി. പക്ഷേ നിങ്ങൾ എത്ര പേരിങ്ങനെ പെട്ടെന്ന് ചോദ്യം ചെയ്യും? ഭയമാണ്. കാരണം വിളിക്കുന്ന ഒരു അതോറിറ്റിയാണ്, അവിടെ നിന്നൊക്കെ അങ്ങനെ വിളി വരുമോ എന്നുള്ള ചില സംശയങ്ങൾ നമുക്കുണ്ടാവും. ആദ്യമായി മനസ്സിലാക്കിയിരിക്കുക, ഇത്തരത്തിലുള്ള കേസുകളിൽ നിങ്ങളൊരു പ്രതിയാണെങ്കിൽ തന്നെയും അങ്ങനെ വാട്സാപ്പ് മുഖേന നിങ്ങൾക്ക് എൻ്റെ I D card കാണിച്ചുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും നിങ്ങളെ വിളിക്കുകയില്ല. ഒരു ഒരു വലിയ അതോറിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് വാട്സാപ്പ് വഴി അതിൻ്റെ എഫ് I R അയച്ചു തരില്ല. അത്തരത്തിൽ നിങ്ങളൊരു പ്രതിയാണെങ്കിൽ, അതൊരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലോക്കൽ അടുത്ത ലോക്കൽ പോലീസിൽ ബന്ധപ്പെട്ട് അവിടെ വഴിയായിരിക്കും നിങ്ങൾ വീട്ടിലേക്ക് എത്തുക. അല്ലാണ്ട് ഫോൺ വിളിച്ചിട്ട് വിരട്ടിക്കൊണ്ട് നിങ്ങളെ ഈ പറഞ്ഞ ഓൺലൈൻ വീഡിയോ റെക്കോർഡിംഗ് പരിപാടികളൊന്നുമില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിരിക്കുക. പലപ്പോഴും ഇവർ വാച്ച് ചെയ്യുന്ന നിങ്ങളുടെ ആക്ടിവിറ്റീസുകളാണ്, നിങ്ങൾ കാണുന്ന വീഡിയോസുകൾ, നിങ്ങൾ എന്തൊക്കെ നോക്കുന്നുണ്ട്, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഇരിക്കുന്ന മൊബൈൽ ഫോൺ ഒരു സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട്. അത് ബിസിനസ്സുകാർ ചോർത്തുന്നതോടൊപ്പം തന്നെ തട്ടിപ്പുകാരും ചോർത്തുന്നുണ്ട്. നിങ്ങളുടെ ആക്ടിവിറ്റി എന്താണ്? നിങ്ങൾ സ്ഥിരമായിട്ട് പോൺ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ അതുവഴിയായിരിക്കാം നിങ്ങളെ വീഴ്ത്താൻ പോകുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഓൺലൈൻ മാർക്കറ്റിംഗ് നടത്തുന്ന ആളാണെങ്കിൽ അതുവഴിയായിരിക്കും നിങ്ങളെ വീഴ്ത്താൻ നോക്കുന്നത്. നിങ്ങൾ വാഹനങ്ങൾ നോക്കുന്നതാണെങ്കിൽ അതുവഴിയായിരിക്കും വീഴ്ത്താൻ പോകുന്നത്. നിങ്ങൾ ട്രേഡിങ്ങിനാണ് നോക്കുന്നതെങ്കിൽ അതുവഴിയായിരിക്കും നിങ്ങളെ ഒതുക്കാൻ പോകുന്നത്. അങ്ങനെ നിങ്ങളുടെ ആക്ടിവിറ്റി എന്താണോ എന്ന് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കാം അവർ നിങ്ങൾക്കെതിരെ കാര്യങ്ങൾ നീക്കുന്നത്. വളരെ വിശ്വാസയോഗ്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ഇവർ മിടുക്കന്മാരാണ്. അവരുടെ അതോറിറ്റി കണ്ടു കഴിഞ്ഞ് നിങ്ങൾ പേടിച്ചു പോകും. പിന്നെ നമുക്കറിയാം, ഈ ഫോട്ടോഷോപ്പിൻ്റെ എ ഐയുടെ കാലത്ത് ആർക്ക് വേണമെങ്കിലും ഒരു warrant ഉണ്ടാക്കാം, സമൻസ് ഉണ്ടാക്കാം, I D card ഉണ്ടാക്കാം. എന്തിന് നേരിൽ വിശ്വസിക്കുന്നില്ല ഹോളോഗ്രാം വെച്ച് പോലും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരാം. യഥാർത്ഥ പോലീസ് ഓഫീസർ വന്നാൽ പോലും നമ്മൾ രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ അയാൾക്ക് പിടികൊടുക്കാവൂ അല്ലെങ്കിൽ അന്വേഷിക്കാവൂ. കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നേറുവാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വീട്ടമ്മയെ, ഒരു സാധാരണ മനുഷ്യനെ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്ത ഒരാളിനെ വീഴ്ത്തുവാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. ഒരു കാരണവശാലും ഏത് വലിയ പോലീസ് ഓഫീസർ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ അവരുടെ I D card ഇട്ട് തരില്ല, അവരുടെ ഡെസിഗ്നേഷൻ ഇട്ട് തരില്ല, warrant ഇട്ട് തരില്ല, സമൻസ് ഇട്ട് തരില്ല. അതൊക്കെ നേരിട്ടായിരിക്കും ഈ പരിപാടി. അങ്ങനെ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ അത്തരത്തിലുള്ള ഒഫൻസുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യം എന്താണ്? ധൈര്യമായിട്ട് പറയണം, ഗോ ടു ഹെൽ. അല്ലെങ്കിൽ മലയാളത്തിൽ ഒരു പത്ത് തെറി, ഇംഗ്ലീഷിൽ ഒരു പത്ത് തെറി, ഹിന്ദിയിൽ ഇരിക്കട്ടെ ഒരു പത്ത് തെറി പഠിച്ചു വെച്ചിരിക്കുക, തിരിച്ചങ്ങോട്ട് കീറി കൊടുത്തേക്കുക, അവർ കാര്യം മനസ്സിലാക്കിക്കോളും. ഇനിയിപ്പോൾ അതിനൊരു കേസ് വരാനും പോകുന്നില്ല, നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം അതോറിറ്റികൾ ഒരിക്കലും അതോറിറ്റി പരമായിട്ടല്ലാണ്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കില്ല. നിങ്ങളുടെ വാട്സാപ്പ് നമ്പറും നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പല വഴിയിൽ ഡാറ്റാ ബാങ്ക് വഴി ആൾക്കാർക്ക് ലഭ്യമാണ്. ഈ ആക്ടിവിറ്റി കൂടെ ചേരുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങളെ എങ്ങനെയൊക്കെ ഒതുക്കാൻ പറ്റും, നിങ്ങളെ എങ്ങനെ ഭീഷണിപ്പെടുത്താൻ പറ്റുമെന്ന് കൃത്യമായിട്ട് തട്ടിപ്പുകാർക്ക് അറിയാം എന്ന് ഓർത്തിരിക്കുക. എപ്പോഴും ഓർത്തിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഒരു കോൾ നിങ്ങൾക്ക് വന്നിരിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നഗ്ന നഗ്നതാ പ്രദർശനം. ഈ പോൺ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പെടുന്നത്. അവരെ നേരെ വിളിച്ചിട്ട് പെൺകുട്ടി ഹലോ എന്ന് പറയും, വീഡിയോ കോളിലേക്ക് വരും, നേരെ എല്ലാം ഓപ്പൺ അപ്പ് കാണിക്കും. സ്വാഭാവികമായിട്ടും അപ്പുറത്തുനിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൽ വലിയ വലിയ നടന്മാർ വരെ ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ഇവരൊക്കെ ഇത് കണ്ട ശേഷം ഓക്കെ, ചിലപ്പോൾ അതിനോടൊപ്പം എൻജോയ് ചെയ്യുന്നവരുണ്ട്, ചിലപ്പോൾ നിർജ്ജീവമായിട്ട് നോക്കിയിരിക്കുന്നവരുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും കുറച്ച് കഴിഞ്ഞ് അടുത്തൊരു കോൾ വരുന്നത് അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ വരുന്നത് ഇതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടായിരിക്കാം, എത്ര രൂപ എനിക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം. മാനഭയം മറന്ന് പല ആൾക്കാരും കാശിട്ട് കൊടുക്കും. എത്രയോ കേസുകൾ പിടിക്കപ്പെടാതെ ഉണ്ടെന്നറിയാവോ? അപ്പൊ അതുകൊണ്ട് വളരെ ജാഗരൂകരായിട്ടിരിക്കുക ഇത്തരത്തിൽ തട്ടിപ്പുകൾക്കെതിരെ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ക്രൈം എന്ന ബേസിൽ വിളിക്കുന്ന കോളുകൾക്കെതിരെ. All the best.